പിന്നെ അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാബ്ദങ്ങളാണ് ഞങ്ങൾ ഇവിടെ മാത്രമല്ല ഇവിടെ എലിയാപ്പറമ്പിൽ പാണക്കാട് തങ്ങന്മാരാണ് കാതി ഇരുവേറ്റിയിൽ പാണക്കാട് തങ്ങളാണ് കാതി ഇങ്ങനെ എളയൂരിൽ പാണക്കാട് തങ്ങളാണ് കാതി ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ കാതിയാണ് അവര് പല സ്ഥലത്തും കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് അവര് ഏതെങ്കിലും ഒരു നിലക്കുള്ള ബന്ധം പിന്നെ താവനൂരിലെ അറിയപ്പെട്ട സ്ഥാപനമാണല്ലോ മജുമായി അതിന്റെ പ്രസിഡന്റും പാണക്കാട് തങ്ങൾ തന്നെയാണ് ഇവിടെ അറിയപ്പെടുന്ന മറ്റൊരു സ്ഥാപനമാണല്ലോ മത്സ്യം ഓർഫനേജ് അതിന്റെ പ്രസിഡന്റും തങ്ങൾ ഇനിയാണ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പാടക്കാട് തങ്ങന്മാരെ കുറിച്ച് നമുക്ക് ഞങ്ങളോട് ഇനി പറയുന്നില്ല തങ്ങന്മാർ മുസാവറയില് ആദ്യ മുസാവറ മുതൽ ഈ അടുത്ത കാലം ബഹുമാനപ്പെട്ട സൈഡ് ഹൈബർ സാ തങ്ങൾ ആ മുസാവറയിലുണ്ട് ബഹുമാനപ്പെട്ട മൂക്കോറ്റങ്ങളും ബാഫുറ്റങ്ങളും ഒക്കെ ഉണ്ട് അങ്ങനെ സാധാത്തുക്കളുമായുള്ള ബന്ധം നമുക്ക് അന്നേ ഉണ്ട് അങ്ങനെ സംസ്ഥയുടെയും സാധാത്തുക്കളുടെയും പിന്നിലാണ് നമ്മളുള്ളത് എന്തെന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിൽ അടിയുറച്ചു നിന്നവരാണ് ഈ മാലിത്തുകാരൊക്കെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വല്ലാതെ വേദനിപ്പിച്ചു ചില ശചര നേതാക്കൾ കാവനൂരിൽ വന്നൊരു പ്രസംഗം നേട്ടി ഇവിടെ എസ് കെ എസ് എഫിന്റെ ആൾക്കാരൊക്കെ ഉണ്ട് അവരൊന്നും വായില് പോയിട്ടില്ല ഒലേറ്റ ആൾക്കാരും അല്ല മാലിന്യ കമ്മറ്റിന്റെ ആളുകളാണൊക്കെ മാലിന്യ പറയുന്നതനുസരിച്ച് കേൾക്കുന്നവരും ചെയ്യുന്നവരും ആണ് അവരല്ല പുറത്ത് നിറക്കുമതി ചെയ്തുകൊണ്ട് ചില ശജറയുടെ നേതാക്കൾ ഇവിടെ വന്നിട്ട് അവരങ്ങനെ പ്രസംഗിച്ചു ബഹുമാനപ്പെട്ട പൂക്കോ തങ്ങൾ മഹാനായിരുന്നു സെയ്ദ് മുഹമ്മദ് അലി സിഹാ തങ്ങൾ മഹാനായിരുന്നു ഒക്കെ കൊളുംബ് പോലെയായിരുന്നു പിന്നെ തങ്ങളും ഹൈദർ തങ്ങളും ഒക്കെ മഹാന്മാരായിരുന്നു അവരൊക്കെ മഹത്തുക്കളാം പക്ഷെ അവരെ ഹയാത്ത് കാലത്തുണ്ടായിരുന്നു ഞാൻ അപ്പൊ പറയുന്നത് ചിലർക്കൊക്കെ പല അഭിപ്രായം ഉണ്ടായിരുന്നും ഞാൻ കടക്കുന്നില്ല ഇവരൊക്കെ മഹാന്മാരായിരുന്നു പിന്നെ അതിങ്ങോട്ടോ പിന്നെ പിന്നെ അവർ പറയുന്നു പിന്നൂർ കാര്യം യോഹൻബി അലി ഇസ്സലാം അസൂലാണ് ആരാണ് ഇസ്ലാമിന്റെ മകനായി എന്നത് കൊണ്ട് പ്രത്യേകതയൊന്നുമില്ല നീക്കറിയില്ലേ ആരായിരുന്നു ഇതായിരിക്കാണ് ഇതായിരിക്കാണ് ഈ വെച്ചു കൊളച്ചത് നിങ്ങളൊന്ന് ചിന്തിക്കണം അരിയാണല്ലോ തിന്നല് അരിയാകാൻ ആരും കഴിക്കുന്നവരല്ലേ ആരെയാണ് ഈ പറയുന്നത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അബൂജാ പോലും പറയാത്ത അതിരൂക്ഷമായ വിമർശനം നടത്തിയ അവനും അവന്റെ ഭാര്യയും നെലകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അബൂല കുടുംബമല്ലേ അതുകൊണ്ടൊന്നും യാതൊരു പ്രത്യേകതയും ഇല്ല ഇത് ആർക്ക് വേണ്ടി വിളമ്പിയതാ ആർക്ക് വേണ്ടിയാണിത് അങ്ങനെ പലരും വന്ന് ചോദിക്കാൻ തുടങ്ങി എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ മഹലി കമ്പി നമ്മളെ കാളിയാർ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ അതിനെ പറ്റിയൊന്നും പറയാത്ത അപ്പൊ പിന്നെ നമ്മുക്ക് ഇത് പറയേണ്ടി നിർബന്ധത നിർബന്ധമായി അപ്പൊ നമ്മൾ പറഞ്ഞു അതാ നമുക്ക് തിരിഞ്ഞല്ലോ ഇനി ഞാൻ വേറെ ഒന്നും പറയില്ല പിന്നെ മറ്റൊരു കാര്യം ഇവിടെ ശഹര വന്ന് ഇവിടെ ഇവിടെ കൊട്ടിപ്പോയാ മറ്റൊരു വിഷയാണ് ഇവിടെ ഒരു കോളേജ് നടക്കുന്നുണ്ട് മജുമായി അത് ഇന്നലെ തുടങ്ങിയാലോ ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയ ആ കാലഘട്ടം മുതൽക്ക് തന്നെ അതിന്റെ ആ ഫസ്റ്റ് അതിൽ നാലാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ഷാദ് തങ്ങളുടെ കൂടെ ഇരുന്ന് ഇതിന്റെ അക്കാദമിക് കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ പങ്കെടുത്തവനാണ് ഞാൻ അങ്ങനെ തങ്ങളുടെ നേതൃത്വത്തിലാണ് സി ഐ സി എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാത്തിന്റെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത് അങ്ങനെ അതും ഞാൻ ഉണ്ടായിരുന്നു സി ഐ സിന്റെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റാണ് ഞാനിപ്പോ പല സെചറ നേതാക്കളും വൈസ് പ്രസിഡന്റ് കാരണം രാജിവെക്കണമെന്ന് എന്നോട് നേരിട്ടും കത്ത് മുഖേനയും ഫോൺ മുഖേനയും ഒക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു പാണക്കാട് ചെയ്യുന്ന സ്വാധിക്കലിസിയാത്ത എന്നാണ് സി ഐ സിയുടെ അധ്യക്ഷൻ അദ്ദേഹം സുന്നീവന സംഘത്തിന്റെയും അധ്യക്ഷനാണ് എന്നോടൊപ്പം നിങ്ങൾ പറയാൻ കാരണം ഞാൻ സുന്നീവൻ സംഘത്തിന്റെ ഉപാധ്യക്ഷനായതുകൊണ്ടല്ലേ അധ്യക്ഷൻ രാജിവെക്കട്ടെ അപ്പൊ ഞാൻ രാജിവെക്കുന്നു അപ്പൊ പിന്നെ അതിന് ഒന്നും പറയാനല്ല അങ്ങനെ അങ്ങനെ വിളിക്കുകയാണ് പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെയാണ് സംഗതി ഉള്ളത് അന്ന് തുടങ്ങിയതാണ് സി ഐ സി ആയിട്ട് ഞങ്ങളുടെ ബന്ധം ഞങ്ങൾ ഇവിടെ മുന്നൂറ് വിദ്യാർത്ഥികൾ ഇവിടുന്ന് സരദ് വാങ്ങി മുന്നൂറോളം വിദ്യാർത്ഥികൾ ഇവിടുന്ന് സരദ് വാങ്ങി വാക്കിയായി പോയിട്ടുണ്ട് അവരൊക്കെ ഈ പ്രദേശത്തെ സുന്ദരമായ പ്രവർത്തനങ്ങളൊക്കെ അവരെന്നെ നടത്തുന്നു ഈ ഏരിയയിൽ അന്വേഷിച്ചു നോക്കും ഇവിടെ ഒക്കെ അല്ല എല്ലാത്തിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ദാബുൽ ഇസ്ലാം സംഘം എന്ന ഈ മഹല്ല് കമ്മിറ്റിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിൽ പരം വീടുകളുള്ള ഈ മെല്ലത്തിന്റെ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്ന ഒരു വാക്കിയാണ് ഇവിടെ വലിയൊരു മദ്രസ നടക്കുന്നത് പത്താം ക്ലാസ് വരെയുള്ള മദ്രസ ആ മദ്രസ നിയന്ത്രിക്കുന്നത് ഒരു വാക്കിയാണ് അപ്പോ ഇവിടെ വന്നിട്ട് ശചര വളന്തിയത് ഈ വാഫി സിലബസ് തനി അതിനകത്ത് പിന്തുണക്കാൻ പോലെ അത് പറയാൻ അവിടെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ ഇത് സമസ്ത സമസിയറിയില്ല സമസ്ത കേരള ജമീയത്തിനുള്ള ഇതേ വരെ വാഫി ഓഫിയ നടത്താൻ പാടില്ല എന്നൊരു തീരുമാനം മുഷാഫർ എടുത്തിട്ടില്ല പക്ഷെ സെജറൊക്ക് അതറിയില്ല സെജർ ഇവിടെ വേണ്ടി നടക്കുകയാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടേ ഇല്ല വാഫി ഓഫിയ നടത്താൻ പാടില്ല എന്ന് എടുത്തിട്ടില്ല ഇവിടെ അന്വേഷിച്ചു നോക്കും മുഷാഫറക്കാരോടൊക്കെ ചോദിച്ചു നോക്കി അങ്ങനെ ഒരു തീരുമാനം സമസ്തയ്ക്കില്ല പിന്നെന്താ ഉണ്ടായിരുന്നു ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലും അടുക്കം നടന്നു അതിന്റെ പേരിൽ സമസ്ത മുസാഫറയിലേക്കും അങ്ങനൊക്കെ ചില തെറ്റിദ്ധാരണകൾ വന്നു അവര് ഇവിടെ എല്ലാ കോളേജൊന്നും പരിശോധിക്കാറില്ല പക്ഷേ ഉദവിനെയും വാക്കിനെയും ഒന്ന് പരിശോധിക്കണം എന്ന് അവർക്ക് ഇങ്ങനെ തോന്നി അതിനൊരുപാട് ആളുകൾ വാട്സപ്പിലും മറ്റുമൊക്കെ അങ്ങനെ പല തെറ്റിദ്ധാരണകളും പ്രചരിപ്പിച്ചതിന് കാരണം അങ്ങനെ ചില തെറ്റിദ്ധാരണകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ചർച്ചകളൊക്കെ നടന്നു അത് ശരിയാ ശരിയാ എന്നല്ലാതെ ആ ചർച്ചകൾ നടന്ന് ലാസ്റ്റ് ഇങ്ങനെ വന്നപ്പോ പറയാൻ സമയമില്ലല്ലോ ഞാൻ ചുരുക്കി പറയാണ് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുസാഫറയും സി സി എല്ലാ കാര്യങ്ങളും പറഞ്ഞ മാതിരി എന്താണോ വേണ്ടത് പെൺകുട്ടികളുടെ വിവാഹക്കാരിയാണെങ്കിൽ അത് ഭരണഘടനയിൽ സമസ്തയുടെ പ്രസിഡന്റ് ഉപദേഷ്ടാവാകണം അതിന്റെ ചെയർമാനാകണം എന്നുണ്ടായിരുന്നെങ്കിൽ അതും അങ്ങനെ മറ്റേതെങ്കിലും അതെ സമസ്ത എങ്ങനെയാ പറയുന്നത് അത് അപ്പോൾ ചെയ്ത ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് സി ഐ സിയുടെ അധ്യക്ഷൻ സയ്യിദ് സാദിത് അലി സിഹാ തങ്ങളും ജിഫ്രി തങ്ങളും പാണക്കാട് കൂടി ഇരുന്ന് എഴുതി ഒപ്പിട്ടിട്ട് കത്തട് കൊടുത്തു തങ്ങളെ തങ്ങളെ തോടുത്തവന്ന് കൊള്ളേ അതോടുകൂടി രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ സുപ്രകാരത്തിൽ വന്നു സമസ്തയുമായുള്ള സി ഐ സിയുമായുള്ള എല്ലാ പിന്നെ കേസുകളും പ്രശ്നങ്ങളും തീർന്നു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചു ണ്ടാവും പുനഃസ്ഥാപിച്ചു അത് വന്നപ്പോ ചില അസൂയാലുക്കൾക്ക് ഇത് പറ്റില്ല ഞാൻ അവരുടെ വാദിക്കൂ ഉദവിക്കൂ അതിന്റെ കാരണം ഒരു ചെറിയ കാര്യം പറയാന്ന് ഒറ്റ കാര്യം ഇവരൊക്കെ ഇങ്ങനെ സ്റ്റേജ് സ്റ്റേഞ്ച് ആദരങ്ങൾ കയറി നടന്ന് ഇങ്ങനെയൊക്കെ പറയാനല്ലാതെ നമ്മൾ സാധാരണക്കാരൻ്റെ ഇടയിൽ ബെൽക്ക് സാറേ ഉള്ളു വാഫി ഉദവി ഒക്കെ കഴിഞ്ഞാൽ ഒരു ഉദവിനെയാണ് ഇവിടെ പിന്നെ അലീഗറിന്റെ റോസ് ക്യാമ്പസ് വന്നപ്പോ അതിന്റെ വൈസ് ചാൻസലറായിട്ട് കൊണ്ടുവരെ വൈസറാളായിട്ട് കൊണ്ടുവന്നത് ഏഹ് ഡയറക്ടർ ആയിട്ട് കൊണ്ടുവന്ന ഒരു ഉദവിനെ അപ്പൊ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ശ്രദ്ധിക്കപ്പെടുകയാണ് വരും ഇവിടെ ഒക്കെ ശ്രദ്ധിക്കപ്പെടുകയാണ് കടലിൽ കടന്നു ചെന്നാൽ അവിടെ ഒക്കെ അങ്ങനെ തന്നെ വാഫികളും ഉദവികളും നിങ്ങൾ നോക്കൂ ഈ നമ്മളെ കാവനൂരിലെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു കുട്ടി ഇപ്പൊ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ ഉന്നതമായ പേരിൽ കിട്ടുന്നില്ല ഉന്നതമായ യൂണിവേഴ്സിറ്റിയിൽ ഏഴ് കോടി രൂപ സ്കോളർഷിപ്പോടുകൂടി കൂടി പഠിക്കുകയാണ് ഇവരിങ്ങനെ തേഞ്ച് കയറിപ്പോഴും അവിടെ വേദന പറഞ്ഞു അങ്ങനെ എന്തേലൊക്കെ പറഞ്ഞ് ഇപ്പൊ കട്ടുകാട്ടിങ്ങനെ പോരെന്നല്ല പോലെ തോന്നുന്നില്ലല്ലോ അപ്പൊ അസൂയ തുടങ്ങി ഉദവികളും വാസികളും ഇങ്ങനെ പോയാൽ അപ്പൊ അതുകൊണ്ട് ഇവരൊന്ന് കുടിച്ചു കെട്ടണം അങ്ങനെ ഒരു ശകര നേതാവും പേര് ഞാൻ പറയേണ്ട എല്ലാവർക്കും അറിയാം മൂപ്പർ എസ് കെ എസ് എസ് എഫിന്റെയും എസ് ഒ എസിന്റെയും ഒരു പിന്നെ സെക്രട്ടേറിയറ്റ് യോഗം ആ യോഗം യോഗത്തിൽ വെച്ചിട്ട് പറഞ്ഞു ഇതിപ്പോ ഇതിങ്ങനെ വരെ വിഷാപറ്റില്ല അതുകൊണ്ട് ഞമ്മക്ക് ഇവർക്കെതിരിൽ ഒരു ഭീമ ഹർജി കൊടുത്തിട്ട് ആ തീരുമാനം ഇത് പരിശോധിപ്പിക്കണം ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് നാസു പങ്കെടുക്കുന്നുണ്ട് പങ്കെടുത്തിട്ടുണ്ട് ആ യോഗത്തിൽ അങ്ങനെ ഭീമഹർജി ഉണ്ടാക്കുക അങ്ങനെ കുറച്ച് ആളുകൾ നാലഞ്ച് ആളുകൾ അപ്പൊ ഒരാൾ ഇന്ന അഭിപ്രായം പറഞ്ഞു അപ്പൊ ശീരം മുപ്പത് ബാക്കി നടത്തനാ അല്ലേ ടുത്തനാണല്ലേ മൂപ്പനെ വേണ്ട ഞാനുണ്ടായാല് എന്റെ കഥ ഒക്കെ ഇപ്പറയല്ലോ ഞാനതിന് വേണ്ട ഏർ ഞാനാരും പേര് പറയാൻ വിഷാന്നു പോയതാണ് വേട്ടെ അങ്ങനെ ഞാനില്ല അങ്ങനെ അവർ ഈ കൊറേ ആളുകളെ കൊണ്ടു വന്നിട്ട് കുറെ ക്ലിപ്പുകൾ ഇപ്പൊ ഇവിടെ പ്രസംഗിച്ചതിന്റെ ഒക്കെ ക്ലിപ്പ് ഉണ്ടാക്കുമ്പോ പരേതും ഒക്കെ ഞാൻ ഈ പറഞ്ഞു അങ്ങനെ ആക്കി മറിച്ചിട്ട് പിന്നെ ഈ ഹക്കീം പൈസക്ക് എതിരില് ഒരു കുറ്റപത്രം ഉണ്ടാക്കാൻ വേണ്ടി അവർ ഒരുങ്ങി അങ്ങനെ അവർ മുഷാഫർ ചെയ്ത് സമർപ്പിച്ചു ഭാവങ്ങളായ നമ്മളെ നേതാക്കന്മാർ സ്വാർത്ഥികയാണ് അവർക്ക് അതിനെ പറ്റിയൊന്നും അവരതിനെ അറിയില്ല അങ്ങനറിയില്ല പല മഹാന്മാരെ പണ്ഡിതന്മാരെ പറ്റി അവരതിനെ പറ്റി അറിയാത്തവരായതുകൊണ്ട് ഒരു പറഞ്ഞു അങ്ങനെ കണ്ടോ എന്നാ പിന്നെ ആ അറ്റി ആയിട്ടുള്ള ബംഗളുടെ സ്ഥാപനം നമുക്ക് വേണ്ട വേണ്ട അതുപോലെ തീരുമാനിച്ചു അപ്പൊ ഇവരെ തീരുമാനം എടുപ്പിച്ചു അസൂയായികൾ എടുപ്പിച്ചതാ അങ്ങനെ പിന്നെയും അതിനെ തരണം ചെയ്യാൻ സെയ്യം സ്വാധീകര ഇയാക്കങ്ങൾ വളരെ പാടുപെട്ടു മാനസികമായി ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന മനുഷ്യൻ മഹാനായ പാഴക്കാട് ശ്രീകരി തങ്ങളുടെ അവസ്ഥ അവസ്ഥ എല്ലാറ്റിലും തലേൽക്കണം എല്ലാ എവിടെങ്കിലും തങ്ങളെ എടുത്ത് കൊണ്ടു നിൽക്കുകയാണെങ്കിൽ അത് പുറത്തുനിട്ട് സജറ ഫോട്ടോ എടുക്കുക നിങ്ങളുടെ വാട്സപ്പിലൊരു പിടിയാണ് ഇവന്റെ നേതാക്കളെ ഒറ്റരുണ്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ രക്ഷ കണക്ക് ഇതൊക്കെ അക്ഷരം പറയുന്നില്ലല്ലോ മഹോരൊക്കെ എവിടെ പൊട്ടിച്ചു ആര് പറഞ്ഞാലും കഴിച്ചവരെ പറഞ്ഞിട്ട് അതാണ് പാണക്കാട് കുടുംബത്തിന്റെ മഹിമ ആരും കാര്യമില്ല അതൊന്നും അവർ പറയില്ല മഹാന്മാരാണ് അള്ളാഹു ആദിച്ചവരാൾക്കുള്ളവർക്ക് അത് കൊടുക്കും ആ സമൂഹം പരമ്പര അതാണ് പാണക്കാട് അതുതന്നെ അവർക്കുള്ള പ്രത്യേകത ഇതുവരെ ഒന്നും പറയില്ല അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ബഹുമാനപ്പെട്ട തങ്ങള് അതും തരണം ചെയ്തു പലപ്പോഴും പല സെറ്റിങ്ങും നടത്തി കുഞ്ഞാലിക്കുട് സാഹിബിനൊക്കെ വിളിച്ചു കൂട്ടി സെറ്റിങ്ങും നടത്തി ശരിയാക്കി ശരിയാക്കി തങ്ങൾ പറയുന്നത് എന്തായാലും നല്ല വിദ്യാഭ്യാസ സംവിധാനമല്ലേ കാക്കല്ലേ ഉണ്ടാക്കിയത് ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല നിലനിർത്താം അതുകൊണ്ട് നമുക്ക് എന്താ വേണ്ടത് ചെയ്തു കൊടുത്തതിനാൽ അവർ പല പല ഉണ്ടാക്കി അവസാനം എല്ല തീരുമാനം വന്നു ലാസ്റ്റ് പിന്നെ സെക്രട്ടറി മാറ്റണം തന്നെ അതായത് ഇയാള് നക്കീം വൈസിയായിട്ട് വന്നുള്ളതിന് പറ്റൂലെന്നാണല്ലോ പറഞ്ഞു മാറ്റണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തങ്ങളിന്നാ പിന്നെ മാറ്റാൻ തീരുമാനിച്ചു ആലോചിച്ച് നോക്കി ഞാനും പോയി തന്നെ വളരെ സങ്കടപ്പെട്ട് ബഹുമാനപ്പെട്ട തമ്മളവറുകൾ വളരെയധികം പ്രയാസപ്പെട്ടിട്ടാണ് നക്കീം ബൈസിനെ രാജിവെപ്പിച്ച് കരഞ്ഞുകൊണ്ട് അദ്ദേഹം രാജ്യം ഒപ്പിട്ട് കൊടുത്തു തങ്ങളെ തങ്ങള് പറഞ്ഞുകൊണ്ട് ഞാൻ രാജ്യം വെക്കാ ഇതിൽ സത്യലിട്ടോ ആവട്ടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഒപ്പിയല്ലോ ആലോചിച്ചു എത്രയാണ് ഈ തങ്ങളെ വിഷമിക്കുന്നത് അങ്ങനെ രാജ്യൊക്കെ കൊടുത്തു അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് അങ്ങനെ അപ്പൊ പകരം സെക്രട്ടറി പോകണല്ലോ ബഹുമാനപ്പെട്ട് തങ്ങള് ജിതി തങ്ങളോട് ചോദിച്ചു ആലിക്കുട്ടികാരോട് ചോദിച്ചിട്ട് ഒരു ഒരാളെ മുമ്പായിട്ട് പ്രഖ്യാപിച്ചു അങ്ങനെയാണ് പറഞ്ഞു അന്വേഷിച്ചു കൊണ്ട് ചെയ്യണം അങ്ങനെ അന്വേഷിച്ചു ഒരാളെ പ്രഖ്യാപിച്ചത് അതാണ് പ്രഖ്യാപിച്ച് കഴിഞ്ഞുടേ തന്നെ എന്ന നേതാവ് പറഞ്ഞു അതും ഇതുവരെ ഉണ്ടായിരുന്ന മൂർഖനായിരുന്നു ഇപ്പോൾ കരിമൂർഖനായി അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റൂലിക്കലി തങ്ങൾക്ക് കരിമൂർഖനായി അങ്ങനെ ഇന്നും എപ്പോഴും നിന്റെ പിന്നാലെയാ അതുപോലെ ഇവിടെ ഒരു ജാഗരണ യാത്ര എസ് നടത്തി സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം പോയി വരുന്ന യാത്രയായിരുന്നു താങ്കൾ അതിന്റെ കൊടി കൊടുക്കുമ്പോ ഞങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിച്ചു ഇവിടെ ബാക്കിയുണ്ട് മറ്റു പലതും ഉണ്ട് പല പ്രശ്നമുണ്ട് നമ്മളഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇത് പറയാൻ പാടില്ല ഇവിടെ നമ്മളെ വലിയ പ്രതിസന്ധി നേരിടാണ് മുസ്ലിം സമൂഹം ആ പ്രസംഗങ്ങൾക്ക് വാട്സപ്പ് കൂട്ടും താങ്കൾ ഇങ്ങനെ പറയാണ് ആരോടാ പറയുന്നത് ഇതിന്റെ നേതൃത്വം നൽകുന്ന ആൾക്കാരോട് പറയാണ് അബീത് മൈസി അടക്കമുള്ള ആളുകളാണ് അത് ഏറ്റുവാങ്ങണത് അങ്ങനെ ബഹുമാനപ്പെട്ട അത് പറഞ്ഞു അത് പറഞ്ഞു ഉടനെ തന്നെ തിരുവനന്തപുരം വരെ അവൾ വരെയും കിട്ടി വരയെ പറഞ്ഞത് വാസിച്ചതില് മാത്രം വേറൊന്നും പറയാല്ല ജാഗരണ യാത്ര ചെയ്യാം ഇത് മാത്രം തങ്ങളെ വേദനിപ്പിക്കാൻ അപ്പുറം പോണം ഇങ്ങനെ അങ്ങേറ്റം തങ്ങളെ വേദനിപ്പിച്ചു അങ്ങേയറ്റം വേദനിപ്പിച്ചു ഞാൻ നീട്ടി പറയുന്നില്ല ഒരു വാച്ച് നോക്കുന്നുണ്ട് എന്റെ അത്യാവശ്യം നീളോന്നില്ലേ പക്ഷെ ഇപ്പൊ പ്രശ്നമുണ്ടെന്ന് പറയണ്ടേ ഇതൊക്കെയല്ല ഇവിടെയുള്ള പ്രശ്നം അതുകൊണ്ട് ഞാൻ പറയണേ അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് ഒരുപാട് വിഷമിച്ചിട്ട് തങ്ങളി ഒരുപാട് വിഷമിച്ചു എന്നാ താങ്കളോ യുവാക്കിയോ ഇപ്പൊ ഇവര് രണ്ടാമതും പറഞ്ഞ് ഇപ്പൊ സമസ്തി സി എസ് സി ആയിട്ട് ബന്ധമല്ല അതിന് നാടൻ നാടന്മാര ആൾക്കാർ വേദാറായി എന്താ ബന്ധമല്ല ഇവിടെ അലീഫ് പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അതിൽ സമസ്തയായിട്ട് വന്നുണ്ടോ ഇല്ലല്ലോ അലീഫ് സൂപ്പർ മാർക്കറ്റുമായി സമസ്തയ്ക്ക് വന്നല്ല കെ എസ് ആർ ടി സിയുമായി സംസ്ഥയ്ക്ക് വന്നല്ലായിരുന്നാൽ നമ്മുക്കതില് തരാൻ പാടില്ലാന്ന് ഉറപ്പുണ്ടോ അരീഫ് സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് പോകാൻ പാടില്ല നടത്തോ നമുക്ക് പോകാൻ സാധനം പോകാൻ ഒക്കെ ചെയ്യാം സമസ്തക്കാ കൊണ്ട് വന്നല്ലെന്നേ ഉള്ളൂ എന്നല്ലാതെ വാസി പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല ഇല്ല ഇപ്പോഴും പറഞ്ഞിട്ടില്ല സംവിധാന തീരുമാനത്തിയില്ല ഞാനിവിടെ ബഹുമാനപ്പെട്ട തങ്ങളെ പറഞ്ഞു ഇവിടെ വാക്കി കൂട്ടിയാ നടക്കുന്നുണ്ട് അത് നിലനിൽക്കും അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സി എസ് എൻ ഡി സി സമസ്ത ഇവിടെ ഉദ്യോഗിക്കാണല്ലോ അത് നമ്മൾ തുടങ്ങാറുണ്ട് ആയിക്കോട്ടെ ഞങ്ങൾ നടത്തിക്കൊള്ളുന്നു പറഞ്ഞേ വഹാബിയാണ് അതുകൊണ്ട് ഒഴിവാക്കണം തങ്ങൾ പറഞ്ഞിട്ടില്ല കാരണം അങ്ങനെ ഒരു തീരുമാനമല്ല ആ ദിപിരിതങ്ങൾ കേട്ടോതങ്ങൾ അല്ല ജിപിരുതങ്ങളോടാണ് ചോദിച്ചത് വിപിരുതങ്ങൾ പറഞ്ഞു അങ്ങനെ നിങ്ങൾ നടത്തിക്കോളിയാണ് പിന്നെ എസ് എൻ ഈ സി നടത്തിക്കോളിയാണ് അങ്ങനെ എസ് എൻ ഈസിന്റെ കമ്മിറ്റിയിലും ഞാനുണ്ട് അങ്ങനെ ഞാൻ യോഗത്തിൽ ചെന്ന് യോഗത്തിൽ ചെന്ന് ഇത് നമ്മളെ അപേക്ഷ അവിടെ ഉണ്ട് ആ അപേക്ഷ വായിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റൂല ആരാണ് ജിപിരുത്തങ്ങൾ തരാറിഞ്ഞാണ് അവിടെ ഒന്നും രണ്ടാൾക്കാര ഞാൻ പേരൊന്നും പറയില്ല ഞാനും അവരുമായിട്ട് ഒരാൾക്കും കൂടി അവസാനം ജിപ്പുരുത്തങ്ങൾ അനുചിച്ചിട്ട് പറഞ്ഞു ഞാനും മൂപ്പഴ്ചക്ക് പറഞ്ഞോളാം എത്തികൾ ചർച്ച മൂപ്പിറങ്ങി പോയി അങ്ങനെ ഞാൻ പിന്നെ വിഷയം തങ്ങളെത്തിന്നെ തങ്ങൾ നിങ്ങൾ നടത്തിപ്പോ കുട്ടികളൊക്കെ നമ്മൾ തരണ്ടി തരണം പിന്നെ കുട്ടികളെ കിട്ടിയില്ലേ നമ്മള് നടത്തിയിട്ടില്ല എസ് എൻ ബി സിക്ക് നമ്മളെ തരല്ല ഞാൻ പിന്നെ ഞാൻ പിന്നെ എന്റെ അമ്മറ്റിക്ക് പോകല്ലേ അതിനുള്ള പോലല്ല അതിന് ഒഴിഞ്ഞ ഒഴിവാക്കിയിട്ടില്ല ഒന്നുമില്ല ഞാൻ എന്ന് മാത്രം അപ്പോ പറഞ്ഞു കൊണ്ടുവന്ന ഇങ്ങനെ ഈ ഇതാണ് വാഫിയുടെ അവസ്ഥ ആ വാഫിയും ബാക്കി ഇവിടെ നടത്തിയിട്ടുണ്ട് സംസ്ഥക്ക് വന്നല്ല എന്ന് ഒരുപാട് ഇട്ടും പറഞ്ഞു സി ഐ സി ആയിട്ട് അത് ഏതുപോലെ എസ് ആർ ടി സി ആയിട്ട് വന്നല്ല എന്ന് പറഞ്ഞു സംസ്ഥല്ല ഭിട്ട് സംസ്ഥല്ലാത്ത ഇവിടെ എന്തൊക്കെ കളക്കുന്നുണ്ട് ഒരുപാടുണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് വഹാബിയാണെന്ന് പറഞ്ഞിട്ടില്ല ആ ദേവസ്വത്തെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല ഒന്നും പറഞ്ഞില്ല എന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായി അറിയിക്കുകയാണ് ഉണ്ടെങ്കിൽ അത് സെറ്ററുകൾ തെളിയിക്കണം അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോ ഇവിടെയൊക്കെ വാക്കുകളാണ് ഇപ്പൊ അവിടെ സ്വാഗതം പറഞ്ഞത് വാക്കുകൾ ഒക്കെ വാക്കുകൾ അതിന്റെ പുറമെ മുസാബ്രയിൽപ്പെട്ട പലരും അവിടെ നടത്തുന്ന മജ്ലിസിൽ വലിയ സ്ഥാപനം അതുപോലെ തന്നെ മാണിയൂർ സ്ഥാപനം നടത്തുന്നുണ്ട് അതുപോലെ ഓരൊക്കെ ഒഴിവാക്കേണ്ട ആദ്യം ഓരോ കൊയ്വാക്കണ്ടേ കൊയ്യോ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എല്ലോട്ടും പോട്ടെ വാവി ആണിച്ചെങ്കിൽ എം ടിന്റെ വേദമക്കളെ ഇതി പഠിപ്പിച്ചു എം ടി ഉഷാദ് ആരാ അങ്ങനത്തെ അറിയില്ലേ എം ടിന്റെ വേദമക്കള് വാഹി ഓഫിയൊക്കെയാണ് ഈ മോള് ഓഹ് പോലെ മോള് പറയണ്ടല്ലോ അതുപോലെ ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പിന്നെ പുത്തന ഉസ്താദിന്റെ മകൻ വാഹി അല്ലേ രണ്ടാണ് വാഹികളാ ഓരോ കൈ വഹാബി പഠിപ്പിക്കോ പോകട്ടെ ശകര നേതാവിന്റെ ഒരു മകൾ വാഫിയാണ് ഒരു മകൾ വാഫിയാണ് കേട്ടാണ് നോക്കണോ അവളെ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ് ഇതൊക്കെ ഇവരൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാരും മക്കളും പഠിക്കുന്നുണ്ട് ഇപ്പോഴും പഠിച്ചിട്ടുണ്ട് എല്ലാം ഒഴിവാക്കി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം തൃപ്പരശ്ശിയിൽ വന്നിട്ട് വാർഷിക പരീക്ഷ എഴുതിയിട്ട് ആൾക്ക് വേണ്ടി വന്ന പേരൊക്കെ ഞാൻ പങ്കെടുക്കാം പിന്നെ എന്തിനാ പതിവ് വാർഷിക പരീക്ഷ പിന്നെ വന്ന് എഴുതുക അപ്പൊ ഇത് അത്ര മോശമുള്ളതല്ലല്ലോ മോശം ഇല്ലേ തന്നെ പിന്നെ കൊർച്ചീഷൻ വരാൻ നിട്ട് സർമാരോടൊക്കെ സമ്മതവാങ്ങി അതൊരു ക്രിയാക്ഷി വന്നിട്ട് പരീക്ഷ എഴുതി പോവാ ആര് വലിയ ആൾക്കാർ ആൾക്കാരില്ല പേര് പറയാത്തത് മോശം കണ്ടാഴ്ച അങ്ങനെ പറയാൻ പറ്റുമല്ലോ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല കേരളത്തിലെ ഇന്നുള്ള ഏറ്റവും നല്ല കോഴ്സാണ് വാഹി ഉദവി അതുകൊണ്ടാണ് അസൂയായിക്കേണ്ടായത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ വേറെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട് ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടോ നമ്മളെ സ്ഥാപനങ്ങളോ എല്ലാം ഇന്ന